പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരികയാണ് പാർട്ടിക്ക് നല്ല പ്രതീക്ഷയുള്ളൊരു പ്രദേശമാണ് ചിന്തമംഗലം പേരുപോലെയാണ് അവർ ഓരോ ചുവട് വെക്കുമ്പോഴും നല്ലോണം ആലോചിക്കും നല്ലോണം ചിന്തിക്കുകയും ചെയ്യും പക്ഷെ കൊയ്ത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കൊയ്ത്തല്ലവട്ടം തല കൊയ് കാര്യത്തിൽ അവർ ചിന്തിക്കുകയില്ല കേവലം ഒരു പിടി മണ്ണല്ല ജന എന്റെ ഉണ്ണി നീ ഇങ്ങനെ ചിരിച്ചോണ്ട് കിടന്നോ എലക്ഷൻ കഴിയുമ്പോ കൊണ്ട് എന്റെ കാലിലോട്ട് കരഞ്ഞോണ്ട് വന്ന് കിടക്കും ഈ ചിന്തമംഗലം ഞാനിങ്ങ ഉമ്മ അയ്യോ എന്റെ പോസ്റ്റ് ഇത് ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നാള്ള ഏത് തന്ത ഉണ്ടോ ഞാനങ്ങോട്ട് ഞാൻ മറന്നു എന്റെ ജീവിതം മിക്കവാറും ഇങ്ങനെ ബാനർ കെട്ടി ചീറ്റു കഴിഞ്ഞ പ്രാവശ്യം പോയി കണ്ട കുട്ടി ഏകദേശം സെറ്റായതാ അപ്പോഴേക്ക് ഏതോ ഒരു തെണ്ടി പറഞ്ഞെടുത്ത് ഞാൻ മര്യാദയ്ക്ക് പണിക്കോലെ സത്യല്ലേ നീ ആണോ പറഞ്ഞുകൊടുത്തത് അവ പറഞ്ഞു ഞാനല്ല പക്ഷെ എന്റെ വീട് പണി തീർത്തില്ലെങ്കിൽ കല്യാണം ഞാൻ മുടക്കും കമ്പി സിമെൻറ്റും മെറ്റലും പുഴിയൊന്നും ഇല്ലാണ്ട് പച്ചളം കൊണ്ട് വീട്ടുണ്ടാക്കാൻ ഞാൻ പഠിച്ചില്ല നീ നീനിയത് പറയേണ്ടത് ചിട്ടി ശരിയായി ഏ ഗിരി മാഷിക്ക് ചിട്ടി കിട്ടിയത് ആണോ അപ്പ വീട് പണി നമ്മൾ തകർക്കും വീട്ടിൽ നിന്നല്ലേ എന്നാ പോവല്ലേ ണീൻ്റെ കൈകുത്തി വീണോ കാലുത്തി വീണോ ഞാൻ തീരുമാനിക്കും ഞാൻ നോക്കി പോടാ നോക്കട്ടെ എന്നെ കൊണ്ട് പറ്റില്ലേക്ക് കൈ ഇങ്ങനെ ക്കാൻ പറ്റുന്നില്ല ഡോക്ടറെ വേറെ വേറെ കൊഴപ്പൊന്നുമില്ല ഡോക്ടറെ ഇടക്കിടക്ക് ഇങ്ങനെ വീഴുന്നുള്ളൂ എന്നാ മൊത്തമായിട്ട് എക്സറേ എടുത്തു നോക്കാം കൈക്കുമ്പോ ഗാല്യൂന്ന് എടുക്കണേ നല്ല അടി ഒഴുക്കിണ്ട് പിടിക്കും കണ്ടോ ഞാൻ കാര്യം നമ്പർ ൂത്തിലേ നമുക്ക് കുറച്ചെങ്കിലും സ്വാധീനമുള്ളൂ ആടെ നമ്മൾ പരമാവധി കള്ളവോട്ട് ചെയ്യണം എല്ലാരോടും ശരിയാ ആ പിന്നെ നമ്മള് കൊടുത്ത ബിരിയാണി നിന്ന് നാട്ടുകാർ വോട്ട് ചെയ്ത് ജയിപ്പിക്കുമ്പോ നമ്മളിന്ന് മറന്നു പറയിച്ചാ നമ്മളെല്ലാം നമുക്ക് വേണ്ടിട്ടല്ലേ ഇത് എന്താണ് ഇങ്ങനെ പറയുന്നു

മോളെ കേക്കണം എലക്ഷൻ ഒക്കെ അല്ലേ പഴയ ഒരു കൊടിയുണ്ട് പാർട്ടിൻ്റെ തട്ടും അതെടുത്ത് ഇങ്ങക്ക് തരാനോന്ന് വിചാരിച്ച് ഞാൻ കേറി പോയതല്ലേ ഞാൻ അടുത്ത് ഒരു അമ്മൂമ്മ ഉണ്ട് അമ്മൂമ്മക്ക് മാങ്ങ തിരി അപ്പം അതാണ് ആരോഗ്യത്തിന്റെ രഹസ്യം ആ നീ നീ മോട്ടിവേഷനും കൂടെ അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ തന്നെ എന്താടാ ഏ എന്താണ് എടാ ഇവനെ ഇറക്കി വിടുന്നുണ്ടോ ഓ വേറെ എവിടെങ്കിലും ഒന്നും വേദന സ്കാൻ ചെയ്യാൻ പോണം നാളെ നാളെ ഒരു കൂടി വാങ്ങി വെച്ചോ മിഷൻ ക്യാൻസൽ ആക്കണോ ഓന്നും നമ്മൾ എത്ര സഖാക്കന്മാർ ഒളിച്ചു കഴിഞ്ഞ സ്ഥല അത് എലക്ഷൻ തുടങ്ങിയ എനിക്ക് കേളപ്പെടുന്നു ഉറക്കില്ല തട്ടും പുറത്ത് കഥയും തമാശയും എല്ലാം കൂടിയായി ഞങ്ങൾ അങ്ങനെ കൂടും ആ പറ ആദ്യം പറയും വരും നിന്റെ ഡ്രസ് ഇങ്ങോട്ട് ഊരി തന്നെ നിനക്ക് വേറെ എന്തെങ്കിലും തിരുമ്പാണ്ടോ സ്കൂളിലേക്ക് സ്കൂളിലേക്ക് ഇടാനുള്ള ഷർട്ട് ഞാൻ തേച്ചിട്ട് മേശന്റെ മുകളിൽ വെച്ചിട്ടുണ്ട് അവിടെ തേങ്ങ വലിക്ക ആള് വന്നിട്ടുണ്ട് തിരുമ്മലി കഴിഞ്ഞിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോവാൻ നീക്ക് ചെക്കാ എന്താ പരിപാടി സ്വപ്നം സ്വപ്നത്തിലെങ്കിലും ഇങ്ങനെ ഓരോ വേണ്ടാത്ത സ്വപ്നം കണ്ടു കണ്ടുകണ്ടിട്ടാ നിന്റെ അച്ഛൻ നേരത്തെ മേലേക്ക് പോയത് അങ്ങേരണ്ടി വെച്ച നീ അടുത്ത കാലത്തല്ലേ വീട്ടിൽ തീർത്ത് പാവ അച്ഛൻ അല്ല കൊറച്ചാളും കൂടെ എനിക്ക് നോക്കാൻ പറ്റില്ലല്ലോ അതെ അതെന്താ സ്കൂളിൽ പോവാല്ലേ ആ പതിമൂന്നാം തിങ്കളാഴ്ച

േ നല്ലാരും വേണ്ടി കാത്തിരിക്കേമ പെൻഷൻ അതേ ആശുപത്രി ചെലവഴി ബാക്കി ഞാൻ ബാങ്കിലിട്ടുണ്ട് വന്നിട്ടാണേ ആ കൂലീന്റെ കാര്യല്ലേ ആ കുഴപ്പമില്ലടാ കഴിഞ്ഞ പ്രായ കണക്കാക്കി ഞാൻ എടുത്തിന് മോനെ ഈ പോയി വരുമ്പത്തിന്റെ വെറ്റിലേയും പുകയിലേയും കൊണ്ടുവരണേ ഒക്കെ തീർന്നിട്ടു ഓക്കെ സമയം വെച്ചിട്ട് തേങ്ങക്ക് സ്ഥലം മാറിയായിരിക്കും വരുന്നുണ്ട് ആ വിനോയ് ഇതൊന്ന് ശരിയാക്കി വെക്കണേ സെക്കൻ്റെ അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ അദാലത്ത് കടന്നേ നിങ്ങൾ അടയ്ക്കാണ്ട് അടയ്ക്കാണ്ട് കൂടിയിട്ട് അത്രയായത് ടെൻഷനിക്കണ്ട എന്നാ വേഗം പൈസ എടുത്തോ തോളി ആ ബിനോയെ ഒരു പതിമൂന്ന് ലക്ഷം രൂപ വരാറുണ്ട് നീ പോകൂലേ ഓ ശരി ദിനേശാ നിന്റെ ലോണൊക്കെ ഞാൻ പാസ്സാക്കിയതാ പക്ഷേ ലീഗൽ ഒപ്പീനിയൻ കൊടുത്തപ്പോ ഓരോക്ഷൻ എന്തോ അതായത് ചേക്കൂട്ടീന്റെ പേരിലാണല്ലോ എന്റെ സ്ഥലം പക്ഷേ നിനക്ക് സ്ഥലത്ത് ദാമോരനാണല്ലോ അല്ല ഈ ചേക്കുട്ടിയുടെ മോനാണ് അതെ എനിക്കറിയാം ഈ അനന്തരവകാശിയാണ് ദാമോദരൻ തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നാണ് വക്കീലെഴുതിയത് ഒരു കാര്യം ചെയ്യും നിന്റെ പ്രശ്നമൊക്കെ എനിക്കറിയാം അതെ സഹകരണ വകുപ്പില് അഴിമതി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട് ഇപ്പോ അതുകൊണ്ട് എടുക്കാണ്ട് പറ്റില്ല എന്തായാലും ശരിയാക്കാം എന്റെ ടെൻഷനൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ നമുക്ക് ശരിയാക്കാം ആയിക്കോട്ടെ പാർട്ടി പറ്റുമോ കൊടുക്കുക ശരി ടീച്ചർ എന്തിനാ എന്നോട് പണങ്ങി നടക്കുന്നത് ഞാൻ ടീച്ചറോട് ഒരു കാര്യം ചോദിച്ചു ടീച്ചർ അതെനിക്ക് തന്നില്ല അപ്പൊ കിട്ടാത്ത ഞാനല്ലേ അല്ലേ പണങ്ങ ആ പറ പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം ഞാൻ കുരു കല്യാണം കുറ്റി അഴിച്ചിരിക്കാൻ എമൗണ്ട് ഞാൻ തന്നെ ലോൺ കിട്ടാനായിട്ട് വീട് പണി നിർത്തി വെച്ചിരിക്കാ നിങ്ങളൊരു കുരു കല്യാണം മാഷിനെ ഈ ജോലി ഒന്ന് സ്ഥിരാക്കി തന്നൂടെ പിന്നെ ആ പെൻഡിങ് സാലറിയും കൂടെ എനിക്ക് തന്നെ കഴിഞ്ഞാൽ എനിക്ക് ആ വീട് പണി രണ്ടാമത് തുടങ്ങാം സാറിന് എന്തെങ്കിലും കമ്മീഷൻ വേണം ഞാൻ ശരിയാക്കി തരേ എടോ ഞാനിവിടുന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് തീരുമാനം ഉണ്ടാവുന്നത് തിരുവനന്തപുരം ഡയറക്ടറായിട്ട് നമ്മുടെ സ്കൂള് പാർട്ടി നടത്തുന്ന ഒരു സ്കൂളല്ലേ താൻ ആ വഴിക്കൊന്ന് ശ്രമിക്കേ പക്ഷെ പിന്നെ വൈകുന്നേരം എനിക്കൊരു ചെറിയ പരിപാടി കവലുണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പെണ്ണ് പെണ്ണുങ്ങാനിലെ വീട് പണി ദിനേശാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലാസ്സിൽ കയറി നന്നാവൂട്ടാളെന്തായാലും ஒரு எழுநூற்றம்பது கோட்டப்பாயிரம் ഡെനിസിന്റെയും പാതയിൽ ജീവിക്കുന്ന അടിയുറച്ച സഖാവിന് അതേ പാത പിന്തുടരുന്ന യുവതികളിൽ നിന്നും വിവാഹാലോചനകൾ അർജന്റായി എടോ എനിക്ക് അർജന്റായിട്ട് ഒരു കല്യാണം വേണോ പറയുന്ന മതി

എന്താ ചെയ്യേരകുമാരന്റെ ബ്രാക്കറ്റിൽ കേക്ക് എഴുതി ആ ആ ഇങ്ങനുണ്ട് അത് ശരി ഇങ്ങനെ തിരക്കാക്കല കണ്ടപ്പോ ഞാമീകരിച്ചൂടെ എല്ലാം സെറ്റായിരിക്കുന്നു

ചോയ്ക്കുമ്പോ ചോയ്ക്കുമ്പോ എടുത്തു തരുന്നതേ കല്യാണത്തിന് വെച്ചിരിക്കുന്ന കാശാണ് അങ്ങനെ നിന്റെ കല്യാണം മുടങ്ങി പോകണം ഞാൻ കിട്ടിയാ പറഞ്ഞാളെങ്കിലും പണിക്കാളെ വിടുന്ന് പറയുന്നു അഞ്ചു ലക്ഷം തന്നെയാണ് വിടാ നീ ഒന്ന് ശ്രദ്ധിക്കണം പണ്ടായതാരനും പറയാൻ നിൽക്കണ്ട